அருமையானவர்களே, கேரளாவில் மர்கசு சகாஃபத்தி சுன்னியா, தமிழகத்திலும் அப்படி ஒரு மர்கஸ் உண்டானால் நம் இதயங்களில் இனிமை கமழுமே என்ற நிலையில் நம்முடைய அருமை சகோதரர் காஜா மைதீன் அவர்கள் இப்பொழுது வாழ்த்துரை வழங்க வருவார்கள். அவர்கள் 50 ஏக்கர் நிலத்தையும் சுமார் 10 கோடி ரூபாயையும் ஏபி உஸ்தாதனுடைய கரத்தில் ஒப்படைத்து தமிழகத்தில் ஒரு மர்க்கஸை நிறுவ ஏற்பாடாகி கொண்டிருக்கிறது. அல்லாஹ் அதை கபூல் செய்வானாக. அவர்கள் இப்பொழுது ஒரு 5 நிமிடம் வாழ்த்துரை வழங்குவார்கள்.
அஸ்ஸலாமு அலைக்கும். எல்லா புகழும் இறைவனுக்கே. நாமெல்லாம் இஸ்லாமியர்கள் மனதில் எதை எதிர்பார்த்தோமோ அதை நான் அரசியல் பேசவில்லை, கட்சி.
അദ്ദേഹം പറയുന്നത് തമിഴിലാണെങ്കിലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതായത് കാരന്തൂർ മർക്കസ് പോലെ ഒരു മർക്കസ് ഞങ്ങൾക്ക് തമിഴ്നാട്ടിലും വേണം, അത് ഞങ്ങളുടെ വലിയ ഒരു ആഗ്രഹമാണ്. അതിലേക്ക് ഒരു വ്യക്തി 50 ഏക്കർ സ്ഥലവും 10 കോടി രൂപയും സംഭാവന ആദ്യഘട്ടം എന്ന നിലക്ക് നൽകിയിരിക്കുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ, കാന്തപുരം ഉസ്താദിനുള്ള ഈ അംഗീകാരമൊക്കെ നമ്മൾ കാണുമ്പോൾ, ഏതൊരു വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചാലും അത് വിജയത്തിൽ അവസാനിക്കുന്നത് നമ്മൾ അനുഭവിക്കുമ്പോൾ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റഹിമഹുമല്ലാ ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ തആല ഇദാ അഹബ്ബ അബ്ദൻ ദഅ ജിബ്രീൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ഒരു അടിമയെ അള്ളാഹുവിന് ഇഷ്ടമായാൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കും. ഫഖാല ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹ്, ഞാൻ ഇന്നാലിന്ന വ്യക്തിയെ ഇഷ്ടം വെക്കുന്നുണ്ട്, അതുകൊണ്ട് ജിബ്രീലെ നീയും ഇഷ്ടം വെക്കണം. ഫയുഹിബ്ബുഹു ജിബ്രീലു, ജിബ്രീൽ അലൈഹിസ്സലാം ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. സുമ്മ യുനാദി ഫിസ്സമാഇ ഫയഖൂലു ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂഹ്. പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം ആകാശലോകത്ത് വിളിച്ചു പറയും. എന്താ വിളിച്ചു പറയാ? ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂഹ്, ഇന്നാലിന്ന വ്യക്തിയെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെല്ലാവരും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുക എന്ന് ആകാശലോകത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയും.
അഹ്ലുസ്സമാ, ആകാശ ലോകത്തുള്ളവർ മുഴുവനും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം പ്രഖ്യാപനം നടത്തുന്നതിലൂടെ എല്ലാവരും ആ വ്യക്തിയെ പിന്നെ ഇഷ്ടം വെക്കുകയാണ്. മാത്രല്ല, അതിൻ്റെ അടയാളം സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, ആ വ്യക്തിക്ക് ഭൂമിയിൽ വലിയ അംഗീകാരം, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട്, നല്ല മനുഷ്യർക്കിടയിലൊക്കെ അംഗീകാരം, എവിടെ ചെന്നാലും അംഗീകരിക്കുന്ന ആളുകൾ, വലിയ ഖബൂലിയത്ത് അള്ളാഹു താല അദ്ദേഹത്തിന് നൽകുകയാണ്. ഈ സാഹചര്യമാണ്, ഈ ഹദീസിൽ പറഞ്ഞ ആ അവസ്ഥയാണ് കാന്തപുരം ഉസ്താദിൽ നാം കാണുന്നത്. എവിടെ ചെന്നാലും അംഗീകാരം. തെറ്റിദ്ധരിച്ചതിൻ്റെ പേരിൽ പലരും ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും തെറി വിളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവരെ തളർത്തുന്നില്ല, തകർക്കുന്നില്ല. ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ആഗ്രഹിച്ച് അവർ മുന്നിട്ടിറങ്ങിയ ഏതൊരു വിഷയവും വിജയത്തിൽ തന്നെ പൂർത്തിയാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ നിസാരരായ അടിമകൾ അവിടെ എന്തു പറഞ്ഞിട്ടും കാര്യമല്ല. അള്ളാഹു ആ വ്യക്തിയെ ഉയർത്തിക്കൊണ്ടേയിരിക്കും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.